Hi all my dear loves. രാവിലെ എനിക്ക് വളരെ സന്തോഷകരമായിട്ട് ഒരു വാർത്ത നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയാനുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഡേയ് ഡേയ്, കൈ വിടറേ.
വിട്.
ആണ്, എടുത്താണ് വെച്ചാണ്. സങ്കടം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ടൂർണമെന്റ് ആയിരുന്നു, ഷട്ടിൽ ടൂർണമെന്റ്.
പഞ്ഞേച്ച മച്ചാ,
എൻ്റെ അച്ഛൻ കഴിഞ്ഞതിന് മൂന്നാം സ്ഥാനമായിരുന്നു. ഇതാണ് ട്രോഫി. കഴിഞ്ഞ കഴിഞ്ഞ കളിക്ക് മൂന്നാം സ്ഥാനമായിരുന്നു. വെറും മൂന്ന് ടീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ മൂന്നാം സ്ഥാനം. പക്ഷെ ഇപ്രാവശ്യം നാല് ടീം ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛന് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
നീ വരണ്ട, ഞാൻ പോയി ചവിട്ടിക്കോളാം.
രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ കയറി വന്നത്. സങ്കടം, സെക്കൻഡ് ആയി പോയതിന്റെ സങ്കടം. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് അച്ഛന് സെക്കൻഡ് കിട്ടിയത്. അതുകൊണ്ട് ഇന്ന് ട്രോഫിക്കൊന്നും വലിയ വിലയില്ല. ആരെ എടുക്കാനും തൊടാനും സമ്മതിക്കണില്ലെങ്കിലും കണ്ടാ, ഇതാണ് ഗൈസ് ട്രോഫി. കഴിഞ്ഞതിനേക്കാളും വ്യത്യാസമുണ്ട്. നമുക്ക് അച്ഛൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഇത് പിടിച്ചാണ് അച്ഛാ, ഈ ഒരു വിജയത്തിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്തിനാണ്?
ഉം.
ചതിച്ചതാണ് ഗൈസ്, പറ.
ഇല്ല. വിജയം വരെ പോരാടി, പക്ഷെ പക്ഷെ പരാജയത്തിലേക്ക് കൂപ്പുകുത്തി.
എന്തര് പാവം ഗൈസ്, ഉറക്കമൊന്നുമില്ല. രാവിലെ ഉറക്കമണീറ്റപ്പോ തൊട്ട് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണ. ഇരുപത്തിനാല് പേര് കളിക്കാണ്ടായിരുന്നു, ആറ് പേര് ചേർന്നുള്ള ടീമായിരുന്നു.
Cricket torque.
ഇത് സെക്കൻഡ് കിട്ടിയ കോർക്ക്. അതൊക്കെ ഓർമ്മയ്ക്ക് ഇങ്ങ് എടുത്തോണ്ട് വന്നു കേട്ടാ.